പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബാങ്കിൽ വെച്ച് അശ്ലീല വീഡിയോ കാണിച്ചതായി പരാതി. വളയം പോലീസ് ജീവനക്കാരനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പരാതി പിൻവലിക്കാൻ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നതായി കുടുംബം.
ഡിസംബർ പത്തൊൻപതിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്കൂൾ ആവശ്യത്തിന് സഹപാഠിക്കൊപ്പം ബാങ്കിലെത്തിയപ്പോൾ പ്രതി മൊബൈലിൽ നഗ്നദൃശ്യങ്ങൾ കാണിച്ചെന്നാണ് കുട്ടിയുടെ പരാതി.
ഞാനവിടെ കുത്തിന് ഒരു ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ എന്റെ ഓപ്പോസിറ്റുള്ള കൗണ്ടറിൽ കുത്തിയിട്ട് ഫോണിലൊരു അശ്ലീല വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ ഫോണ് തിരിച്ച് പിടിച്ച് ആ വീഡിയോ എനക്കും കാണിച്ചു തന്നു. അപ്പോൾ പെട്ടെന്ന് ഒന്നങ്ങ് സ്റ്റക്കായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ മാനേജറെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ്. അപ്പോൾ ഓറാടെ തന്നെ ഒരു പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞ്. എന്നിട്ട് പരാതിയെല്ലാം എഴുതി കൊടുത്ത്.
പ്രതിയെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
സംഭവം നടന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇതൊന്ന് പരിഹരിച്ച് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനായിട്ട് യാതൊരു ഞങ്ങളത് പറ്റൂല, ഞങ്ങൾക്ക് നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാമെന്ന് അവരെ അറിയിക്കുകയും അതിന് ശേഷം ഈ പ്രതിയെ കയ്യെത്തും ദൂരത്ത് പോലീസിൻ്റെ മുന്നിലുണ്ടായിട്ടും പോലീസ് പിടിക്കുന്നില്ല. അത് എനിക്ക് തോന്നുന്നത് ഇവരുടെ ഒരു സമ്മർദ്ദം കൊണ്ടാണോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
കേസെടുത്തിട്ടും പ്രതിയെ വളയം പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ബന്ധുക്കൾ കോഴിക്കോട് റൂറൽ എസ് പിക്ക് പരാതി നൽകി. ഒളിവിലായ പ്രതി മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Kairali News, Kozhikode.